അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 1-ാം തീയതി, 2024 മാർച്ച് മാസം 14-ാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴ ജില്ലയിൽ 2024 മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ആര് ജയിക്കും? ഭൂരിപക്ഷം എത്രയായിരിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. ഇന്ത്യയുടെ 16-ാമത് പാർലമെന്റ് ഇലക്ഷൻ ഇങ്ങ് കയ്യെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റാണ് ഉള്ളത്. കേരളത്തിന്റെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴ ജില്ല, ഈ ആലപ്പുഴ ജില്ല മത്സ്യ സമ്പത്തുകൾ കൊണ്ട് വിഭവസമൃദ്ധമായ ഒരു ജില്ലയാണ്. അതുപോലെ തന്നെ ധാരാളം ബിസിനസ് രംഗത്തും കലാ കായിക രംഗങ്ങളിലുമെല്ലാം മികച്ച കഴിവ് പുലർത്തുന്ന ഒരു ജില്ല കൂടിയാണ് ആലപ്പുഴ ജില്ല. നമുക്കറിയാം, തുറമുഖ ജില്ലയായ ഏറ്റവും ചെറിയ ജില്ലയായ ഈ ആലപ്പുഴ ജില്ലയിൽ ഏറ്റുമുട്ടുന്നത് 2024 മെയ് മാസം നടക്കുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിൻ്റെ കരുത്തനായ നേതാവ്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആലപ്പുഴക്കാരനായ കെ.സി. വേണുഗോപാലും അതുപോലെ ഇപ്പോൾ ആലപ്പുഴയിൽ എംപി ആയിരിക്കുന്ന എ.എം. ആരിഫും തമ്മിലാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എംപി എ.എം. ആരിഫും കോൺഗ്രസ് പാർട്ടിയുടെ കരുത്തനായ നേതാവ് കെ.സി. വേണുഗോപാലും അതുപോലെ ബിജെപിയുടെ ശോഭാ സുരേന്ദ്രനും ഒക്കെ ഏറ്റുമുട്ടുന്ന ശക്തമായ ഒരു മത്സരമാണ് ആലപ്പുഴ ജില്ലയിൽ ഈ 2024 മെയ് മാസം ആദ്യ ഏപ്രിൽ മാസം അവസാന വാരമോ അല്ലെങ്കിൽ മെയ് മാസം ആദ്യ വാരമോ ഒക്കെയായി നടക്കാൻ പോകുന്നത് നമുക്കറിയാം.
ഏതായാലും ഈ ശക്തമായ മത്സരത്തിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഏത് വ്യക്തി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കും എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലെ ജനങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും ഒക്കെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന, അവകാശങ്ങൾ നിറവേറ്റുന്ന, പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി MP ആയി ജയിച്ചു വരുവാൻ ജനങ്ങൾ കാത്തിരിക്കുന്നു. നമുക്ക് ജ്യോതിഷപരമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കാം. ആലപ്പുഴ ജില്ലയിൽ 2024 മെയ് മാസം നടക്കുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ LDF സ്ഥാനാർത്ഥിയോ UDF സ്ഥാനാർത്ഥിയോ ആരായിരിക്കും ജയിക്കാൻ കൂടുതൽ സാധ്യത, ഏകദേശം ഭൂരിപക്ഷം എത്രയായിരിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചതിൽ ഇപ്പോൾ ആലപ്പുഴ MP ആയിട്ടിരിക്കുന്ന AM Arif വീണ്ടും ആലപ്പുഴ ജില്ലയിൽ നിന്നും ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് MP ആയി തിരഞ്ഞെടുക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. ഏതാണ്ട് 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, 25,000-ന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം ജ്യോതിഷ പ്രകാരം കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആലപ്പുഴ ജില്ലയിലെ, കേരളത്തിലെ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവർ MP ആയി ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.